എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പ ശരണം. വന്ദേ ഗുരുപരമ്പര. വളരെയധികം ആളുകളുടെ അഭിപ്രായത്തെ മുൻനിർത്തിയാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാമായണ മകരന്ദം എന്ന പുസ്തകത്തെക്കുറിച്ച് വീഡിയോ പങ്കുവച്ചിരുന്നു. നിരവധി ഭക്തന്മാർ ആ പുസ്തകം വേണം എന്ന് ആവശ്യപ്പെടുകയും അവർക്കൊക്കെ അത് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതേ തുടർന്നാണ് നിരവധി ആളുകൾ മറ്റ് പുസ്തകങ്ങളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ കൂടി അറിയിച്ചാൽ തരക്കേടില്ല എന്ന് പറഞ്ഞത്. അതേ തുടർന്ന് എല്ലാ പുസ്തകങ്ങളുടെയും വിവരങ്ങൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുകയാണ്. താല്പര്യമുള്ള ആളുകൾക്കിത് കാണാം, ആവശ്യമുള്ള ആളുകൾക്ക് പുസ്തകം ഓർഡർ ചെയ്യാം, അങ്ങനെ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് പുസ്തകം അയച്ചു തരികയും ചെയ്യാം. ഇത് തികച്ചും നിങ്ങളുടെ താല്പര്യമനുസരിച്ച് മാത്രം കാണേണ്ടുന്ന വീഡിയോ ആണ് എന്ന് ആദ്യം തന്നെ പറയുന്നു. കേവലം ഈ പുസ്തകങ്ങളുടെ വിവരങ്ങൾ മാത്രമാണ് ഇതിൽ പങ്കുവയ്ക്കുന്നത്. ആദ്യത്തെ പുസ്തകം ശ്രീഹരിയം എന്നുള്ളതാണ്. ഒരുപാട് ഭക്തന്മാർ ഈ പുസ്തകം വാങ്ങുകയും വായിക്കുകയും അതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായി രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിരുന്ന കാലഘട്ടത്തിലാണ് ഈ പുസ്തകം ഗുരുവായൂരപ്പൻ എഴുതിച്ചത്. ശ്രീമൻ നാരായണീയത്തെ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ ഓരോ ശ്ലോകത്തിനും നാലു വരി എന്നുള്ള രീതിയിൽ നതോന്നത വൃത്തത്തിലാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഭഗവാന്റെ തിരുവാണികൾ ശ്രീമദ് ഭഗവത്ഗീത, ഈ ശ്രീമദ് ഭഗവത്ഗീത ശ്രീഹരിഗീത എന്ന പേരിൽ ഈ ശ്രീഹരിയം പോലെ തന്നെ വഞ്ചിപ്പാട്ടിൻ്റെ രൂപത്തിൽ ഒരു ശ്ലോകത്തിന് നാലു വരി എന്നുള്ള രീതിയിൽ തയ്യാറാക്കിയതാണ് ശ്രീഹരിഗീത. ഭഗവത്ഗീതയിലൂടെ ഒരു ഭക്തിയാത്ര എന്നാണ് ഇതിന് ഒരു ശീർഷകം എഴുതിയിട്ടുള്ളത്. ഗുരുവായൂരപ്പൻ്റെ ദിവ്യമായ വൃന്ദാവനം കാണാൻ പോയ അവസരത്തിൽ ആണ് ഈ ശ്രീഹരിഗീതയുടെ ഒട്ടുമിക്കവാറും ഭാഗങ്ങൾ തീവണ്ടിയിലും മറ്റുമിരുന്ന് എഴുതി പൂർത്തിയാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഒരു ഭക്തിയാത്ര എന്നുള്ളത് കൂടുതൽ അർത്ഥവത്താവുന്നു. മറ്റൊരു പുസ്തകം ഗദ്യരൂപത്തിലുള്ളതാണ് അഗ്രേ പശ്യാമി. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഏഴിൽ മേൽശാന്തിയായ കാലഘട്ടത്തിൽ മേൽശാന്തിയായ അന്നു മുതൽ തിരിച്ച് ഇല്ലത്തേക്ക് എത്തുന്നത് വരെയുള്ള അനുഭവങ്ങൾ ആണ് ഈ പുസ്തകത്തിൽ ചേർത്ത് വച്ചിട്ടുള്ളത്. അഗ്രേ പശ്യാമി എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്.
കൂടാതെ ത്രിമധുരം എന്നൊരു പുസ്തകം, അതിൽ പ്രധാനമായും അച്ഛനെഴുതിയ ഒരുപാട് കവിതകളുടെ സമാഹാരമായിരിക്കുന്ന പുഷ്പാഞ്ജലി എന്ന ഗ്രന്ഥം അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ ശ്രീരാമകഥാസുധ എന്ന പേരിൽ ദേശവിശേഷം എന്ന ഒരു പ്രാദേശിക പത്രത്തിൽ ഖണ്ഡശയായി പ്രസിദ്ധീകരിച്ച രാമായണ കഥ, അതാണ് ശ്രീരാമകഥാസുധ എന്ന പേരിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ലഘു ശ്രീഹരീയം എന്നുള്ള രീതിയിൽ, ശ്രീഹരീയം നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ഓരോ ശ്ലോകത്തിനും നാലു വരി എന്നാണെങ്കിൽ ഈ ലഘു ശ്രീഹരീയം ഒരു ദശകത്തിന് നാലു വരി എന്നുള്ള രീതിയിൽ വളരെ ചുരുക്കി ആ ദശകത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ പ്രസക്തി, അതിലെന്താണോ ഉൾക്കൊണ്ടിരിക്കുന്നത് അത് പറയുന്നതാണ് ഈ ലഘു ശ്രീഹരീയം. ഈ മൂന്ന് ഭാഗങ്ങളും ചേർന്നിട്ടുള്ളതാണ് ത്രിമധുരം എന്നുള്ള പുസ്തകം. അച്ഛൻ്റെ പുഷ്പാഞ്ജലി എന്ന ആ കവിതാ സമാഹാരത്തിന് ഗുരുവായൂരപ്പൻ്റെ നിത്യനിദാനം അടങ്ങുന്ന മാനസപൂജ എന്ന കവിത അടക്കമുള്ള പുഷ്പാഞ്ജലി എന്ന കവിതാ സമാഹാരത്തിന് മഹാകവി അക്കിത്തം, മഹാകവി അല്ലെങ്കിൽ ഭക്തകവി പി കുഞ്ഞിരാമൻ നായർ, തിരുനാമാചാര്യൻ യശശരീരനായ ആഞ്ഞം മാധവൻ നമ്പൂതിരി എന്നിവരാണ് അവതാരിക എഴുതിയിട്ടുള്ളത്. ഇവിടെ ലഘു ശ്രീഹരിയം പറഞ്ഞതുപോലെ തന്നെ ഭാഗവത തോണി എന്നൊരു പുസ്തകം. ഭാഗവത തോണി എന്ന പുസ്തകത്തിൽ ഭാഗവതത്തിലെ ഓരോ അധ്യായങ്ങൾക്കും മുന്നൂറ്റി മുപ്പത്തി അഞ്ച് അധ്യായങ്ങൾക്ക് ഒരധ്യായത്തിന് നാല് വരി എന്നുള്ള രീതിയിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ ഒരുക്കിയിരിക്കുന്ന ലളിത ഭാഗവതം വഞ്ചിപ്പാട്ട് എന്ന രീതിയിലാണ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളത്. അത് ഭാഗവത തോണി എന്നറിയപ്പെടുന്നു. മറ്റൊന്ന് ശ്രീമദ് രാമായണീയമാണ്. അധ്യാത്മരാമായണം ഭാഷാഗാനം എന്നുള്ള രീതിയിൽ സ്വതന്ത്രമായ അധ്യാത്മരാമായണത്തെ അധികരിച്ചുള്ള സ്വതന്ത്രമായ ഒരു കാഴ്ചപ്പാട്. ഇവിടെ മറ്റ് പല പുസ്തകങ്ങളും വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിലാണെങ്കിൽ ഈ സമാഹാരം അല്ലെങ്കിൽ ശ്രീമദ് രാമായണീയം ഗോവിന്ദാഹരി ഗോവിന്ദാഹരി എന്ന ഈണത്തിൽ സമാസമം എന്ന വൃത്തത്തിലാണ് അത് ഭഗവാൻ എഴുതിപ്പിച്ചിട്ടുള്ളത്. രാമകഥകൾ കീർത്തന രൂപത്തിലുള്ളതാണ് ഈ പുസ്തകം. ഇത് ഈ പുസ്തകത്തിൽ ഇത് കൂടാതെ ആ ഭഗവാന്റെ ദിവ്യമായ ആ സ്വരൂപ വർണ്ണനകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നൂറ്റി അറുപത് പേജുകളോടുകൂടിയ കുറച്ചുകൂടി വലിയ ഒരു പുസ്തകമാണ് ശ്രീമദ് രാമായണീയം. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ രാമായണ മകരന്ദം, രാമകഥയുടെ മാധുര്യം തേടി എന്നുള്ള പുസ്തകം മുപ്പത്തിയൊന്ന് അധ്യായങ്ങളിലൂടെ കർക്കിടക മാസത്തിലെ ദിവസങ്ങളെ ഓർമ്മിപ്പിച്ചും കൊണ്ട് ആ മുപ്പത്തൊന്ന് അധ്യായങ്ങളിലൂടെ രാമായണ കഥകളിലൂടെ കടന്നുപോകുന്ന ഒരു രീതി ഗദ്യരൂപത്തിലാണ് രാമായണ മകരന്ദം എന്നുള്ള പുസ്തകം.
തയ്യാറാക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. കൂടാതെ വില്വമംഗലത്ത് സ്വാമിയാരുടെ വളരെ പ്രസിദ്ധമായ ശ്രീകൃഷ്ണ കർണാമൃതം എന്ന പുസ്തകത്തിന് ഭാഷാഗാനമായി ശ്രീഹരി കർണാമൃതം എന്ന ഒരു പരിഭാഷ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത് ഓരോ ശ്ലോകത്തിനും നാലു വരി എന്നുള്ള രീതിയിലാണ് നാൽപ്പത്താറ് ദിവസങ്ങളിലായി ഈ ശ്രീഹരി കർണാമൃതം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ കർണാമൃതം യൂട്യൂബിൽ പറഞ്ഞ കാലഘട്ടത്തിലാണ് ഇത് എഴുതിയത്. ഇതിന് അവതാരിക എഴുതി തന്നിട്ടുള്ളത് പൊന്നുഗുരുവായൂരപ്പൻ്റെ പ്രിയപ്പെട്ട തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടാണ് എന്നുകൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കട്ടെ, അറിയിക്കട്ടെ. കൂടാതെ ശ്രീ ഭഗവതീയം എന്ന നിഴൽ ദേവി നാരായണീയം ഭാഗവത പണ്ഡിതനും ആചാര്യനുമൊക്കെയായിരുന്ന കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ പാലേലി നാരായണൻ നമ്പൂതിരി എഴുതിയ ദേവീ നാരായണീയം എന്ന നാൽപ്പത്തിയൊന്ന് ദശകങ്ങളോടുകൂടിയ പുസ്തകം ദേവി ഭാഗവതത്തിന് ചുവട് പിടിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ സംസ്കൃത കാവ്യമാണ് ദേവീ നാരായണീയം. ഈ ദേവീ നാരായണീയത്തിന് പരിഭാഷയായിട്ടാണ് ശ്രീ ഭഗവതീയം എന്ന രീതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ ഒരു ശ്ലോകത്തിന് നാലു വരി എന്നുള്ള രീതിയിൽ ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. കൂടാതെ ശ്രീഹരി കീർത്തനങ്ങൾ എന്ന പേരിൽ എഴുതിയ പുസ്തകം, അതിൽ ഭഗവാന്റെ കീർത്തനങ്ങളാണ്. നാൽപ്പത് പേജുള്ള പുസ്തകത്തിൽ മുപ്പത്തി രണ്ട് കീർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതേപോലെ തന്നെ ശ്രീഹരി കീർത്തനങ്ങളുടെ രണ്ടാം ഭാഗം ഭക്തിമാലിക എന്നറിയപ്പെടുന്നു. ഇതിൽ നാൽപ്പത്തെട്ട് പേജുകളാണ്, അതിന് നാൽപ്പത്തി രണ്ട് കീർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ശ്രീഹരി കീർത്തനങ്ങളുടെ മൂന്നാം ഭാഗം കൃഷ്ണഗീതിക, ഇതിൽ മുപ്പത്തി ഒമ്പത് കീർത്തനങ്ങൾ, നാൽപ്പത്തിയെട്ട് പേജാണ് ഈ പുസ്തകത്തിനുള്ളത്. നാലാമത്തെ ഭാഗം ശ്രീഹരി കീർത്തനങ്ങളുടെ നാലാമത്തെ ഭാഗം മാധവ മുരളിക എന്നാണ്. ഇതിൽ നാൽപ്പത്തിയൊന്ന് കീർത്തനങ്ങൾ നാൽപ്പത്തിയെട്ട് പേജിലായിട്ട്. കൂടാതെ ശ്രീഹരി കീർത്തനങ്ങളുടെ അഞ്ചാമത്തെ പതിപ്പ് അല്ലെങ്കിൽ അഞ്ചാമത്തെ ഭാഗം അഞ്ചാമത്തെ ഭാഗം അക്ഷര നൈവേദ്യം എന്ന് അറിയപ്പെടുന്നു. ഇതിൽ അമ്പത്തിയൊന്ന് കീർത്തനങ്ങൾ ആണ് ഇതിനകത്ത് ഉള്ളത് എന്നുകൂടി അറിയിക്കുന്നു. മാധവ മുരളികയിൽ ഗുരുവായൂരിലെ ഭജന വിധാനത്തെക്കുറിച്ചും ഒരു ദിവസത്തെ ഭജനം, മൂന്ന് ദിവസത്തെ ഭജനം, ഏഴ് ദിവസത്തെ ഭജനം എന്നിങ്ങനെയുള്ള ഭജന വിധാനങ്ങളെക്കുറിച്ചും മാധവ മുരളികയിൽ ഒരു ചെറുതായിട്ട് അതിനെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ അക്ഷര നൈവേദ്യം എന്നുള്ള പുസ്തകം അറുപത്തിനാല് പേജുകളുള്ള ഈ പുസ്തകത്തിൽ അവസാന ഭാഗത്തിൽ ഓരോ ദിവസവും ഓരോ പൂജകളിലും ഭഗവാൻ ഏതേത് രൂപത്തിലാണ് മിന്നിത്തിളങ്ങുന്നത് എന്നുള്ള ആ സങ്കല്പത്തെയും അതേപോലെ ആ ദർശനം കൊണ്ട് ലഭിക്കുന്ന ഫലസിദ്ധിയെയും കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നു. അതാണ് അക്ഷര നൈവേദ്യം.
അതേപോലെ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ എഴുതിയ ഭജഗോവിന്ദം എന്ന വിഖ്യാതമായ കീർത്തനം അല്ലെങ്കിൽ വിഖ്യാതമായ ആ ശ്ലോകങ്ങൾ, ആ ഭജഗോവിന്ദത്തെ അധികരിച്ചും കൊണ്ട് ശ്രീഹരിം ഭജ എന്നൊരു പുസ്തകം, വളരെ ചെറിയ പുസ്തകമാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് സംസ്കൃത മൂലവും മറുഭാഗത്ത് അതിൻ്റെ തർജ്ജമയുമായിട്ടുള്ളൊരു പുസ്തകം ശ്രീഹരിം ഭജ എന്നാണ് ആ പുസ്തകത്തിന് പേര്. കൂടാതെ നാരായണീയ കർത്താവായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ശ്രീപാദ സപ്തതി എന്നുള്ള രീതിയിൽ ഭഗവതിയുടെ മുക്തിസ്ഥലേശ്വരിയായ മൂക്കോലക്കാവിലമ്മയുടെ പാദപത്മങ്ങളെ ഭജിച്ചും കൊണ്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ശ്രീപാദ സപ്തതി. അതിൻ്റെ പരിഭാഷയാണ് ശ്രീ പാർവതീയം എന്നുള്ളത്. ഇതിലും അതേ ഭജഗോവിന്ദം എന്നുള്ളതുപോലെ തന്നെ ഇടതുഭാഗത്ത് സംസ്കൃത പദ്യവും വലതുഭാഗത്ത് അതിൻ്റെ വഞ്ചിപ്പാട്ടിൻ്റെ രൂപത്തിലുള്ള പരിഭാഷയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ രണ്ട് സി ഡികൾ കൂടി, ഹരിനാമലഹരി എന്നുള്ള സി ഡി വളരെ മുമ്പേ ഞാൻ എഴുതിയ കീർത്തനങ്ങളുടെ സംഗീതാവിഷ്കാരമാണ്. അതിൽ മലയാള ഭാഷയിലെ വളരെ ശ്രദ്ധേയനായ, ഞാനൊക്കെ മധുരഗായകൻ എന്ന് വിളിക്കുന്ന മധു ബാലകൃഷ്ണൻ, അതേപോലെ ജ്യോത്സ്ന, മൃദുല വാര്യർ, എൻ്റെ തന്നെ സുഹൃത്തും ഭാഗവതാചാര്യനുമായ കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി എന്നിവരും ഈ ഗാനങ്ങൾക്ക് സംഗീതം നൽകി ചിട്ടപ്പെടുത്തിയ എൻ്റെ കൂട്ടുകാരൻ കൂടിയായ നാരായണൻ കൃഷ്ണ എന്ന ഗായകനും ഇതിലെ കീർത്തനങ്ങൾ പാടിയിരിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു സി ഡിയാണ് ശ്രീഹരി ഗീതങ്ങൾ എന്നുള്ളത്. അതിൽ ഭഗവാന്റെ ഒമ്പത് കീർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മേൽശാന്തി സ്മരണകൾ എന്ന ആ ശ്ലോക കീർത്തനമടക്കം ഒമ്പത് കീർത്തനങ്ങൾ. ഇതിലെല്ലാ കീർത്തനങ്ങളും ഞാൻ തന്നെയാണ് പാടാൻ ഭഗവാൻ അവസരം തന്നത്. ഇങ്ങനെ ഈ പതിനഞ്ച് പുസ്തകങ്ങളെക്കുറിച്ചും രണ്ട് സി ഡികളെക്കുറിച്ചും നിങ്ങളുമായി ഈ വിവരം പങ്കുവയ്ക്കുന്നു. ആവശ്യമുള്ള ആളുകൾ ഇതോടൊപ്പമുള്ള താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കത് അയച്ചു തരുന്നതാണ്. പോസ്റ്റേജ് കൂടി നോക്കി അതിൻ്റെ വില അറിയിക്കാം. അപ്പോൾ മാത്രം പണം അയച്ചാൽ മതി എന്നുകൂടി എല്ലാവരെയും അറിയിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരിലും ഭക്തിയും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിരവധി ആളുകൾ ഇത്തരത്തിൽ ഒരാവശ്യം അറിയിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. എല്ലാവരെയും ഒരിക്കൽ കൂടി പൊന്നുഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നമസ്കാരം.